നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരായ മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ കേസെടുക്കാനാകില്ല എന്ന് വിജിലൻസ്. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയിലാണ് വിജിലൻസ് തങ്ങളുടെ നിലപാട് അറിയിച്ചത്. കേസിൽ വിശദമായ വാദം കേൾക്കുന്നതിനായി ഹർജി പരിഗണിക്കുന്നത് കോടതി മാർച്ച് ഇരുപത്തിയേഴിലേക്ക് മാറ്റി. വീണ വിജയന്റെ കമ്പനിയും എക്സാലോജിക്കും തമ്മിലുള്ള പണമിടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാത്യു കുഴൽനാടൻ തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയെ ഹർജി സമർപ്പിച്ചത്. എന്നാൽ ഈ ആവശ്യത്തെ വിജിലൻസ് കോടതിയിൽ എതിർത്തു. കേസിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് എന്ന് അധികൃതർ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ അന്വേഷണത്തിന് സാധ്യതയില്ല എന്നും വിജിലൻസ് അറിയിച്ചു. മാസപ്പടി അന്വേഷണത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ നേരത്തെ തന്നെ വിജിലൻസിൽ പരാതി സമർപ്പിച്ചിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായി വാർത്താ സമ്മേളനങ്ങളിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പരാതി. രേഖകൾ സഹിതമാണ് അദ്ദേഹം വിജിലൻസിന് പരാതി സമർപ്പിച്ചത്. എന്നാൽ മാത്യുവിന്റെ ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അന്വേഷണത്തെ കോടതിയിൽ വിജിലൻസ് എതിർത്തത്. മാത്രമല്ല, നേരത്തെ വിജിലൻസ് കോടതികൾ സമാനമായ അന്വേഷണാവശ്യം തള്ളിയതാണ് എന്നും വിവിധ കേസുകൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് എന്നും ചൂണ്ടിക്കാട്ടുന്നു. വിജിലൻസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നും കോടതി ഇടപെട്ട് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നുമായിരുന്നു കുഴൽനാടന്റെ ഹർജിയിലെ ആവശ്യം. മാസപ്പടിക്ക് ശേഷം കരിമണൽ കമ്പനിക്കായി വ്യവസായ നയത്തിൽ തന്നെ മാറ്റം വരുത്തിയതായും ഹർജിയിൽ പറയുന്നുണ്ട്. ഈ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കരിമണൽ സി എം ആർ എല്ലിന് ലഭിക്കുന്നത് എന്നും മാത്യു കുഴൽനാടൻ ഹർജിയിൽ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടി ലഭിക്കുന്നത് ഇതിന് ശേഷമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം അധികം റിസ്ക് എടുക്കാതെ മകളെ സുരക്ഷിതയാക്കി പിണറായി വിജയൻ നാട് കടത്തിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ.